ഇത്തരത്തിലുള്ള റിസോർട്ടുകളിലേക്ക് നിങ്ങൾ ഫാമിലി ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ കോട്ടേജുകളും നിങ്ങൾ ബുക്ക് ചെയ്യുക. മാത്രമല്ല പെട്ടെന്ന് തന്നെ കണ്ടോ ക്ലൈമറ്റ് ആകെ മാറി കോടയൊക്കെ പൊങ്ങി വന്നു. ഇതാണ് ഇവിടുത്തെ പ്രധാന ബെഡ്റൂം. ഇവിടെ നമുക്ക് 2 പേർക്ക് ബെഡിൽ കിടക്കാം, 2 പേർക്ക് താഴെ ബെഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച ഉണ്ടോ, സാധ്യ വ്യൂ ആണ്. ഫുള്ള് ഫോഗ് ആയതുകൊണ്ടാണ് അവിടുന്ന് മലകളൊന്നും നമുക്ക് കാണാത്തത്. ഇവിടെ ദോശ ഉണ്ട്, പുട്ടുണ്ട്, ഇഡ്ഡലി ഒരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ബാൽക്കണിയിലുള്ള വ്യൂ ഉണ്ട് കാണുന്നത് കണ്ടോ, കോട കയറി വരുന്നുണ്ട്. ഒരു പൊടിക്ക് ഒരു തുള്ളി പോലെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതെ ചാട്. കുട്ടികൾക്ക് കളിക്കാനായിട്ട് വലതുവശത്തായിട്ട് ചെറിയൊരു പൂളും കാര്യങ്ങളൊക്കെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് നീന്തൽ പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഇതുപോലത്തെ റിംഗ് ഒക്കെ തരും കേട്ടോ. നമ്മൾ ട്യൂബ് പോലത്തെ അതിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് നീന്തലൊക്കെ പഠിക്കാം. Welcome back again. Ali Panakkad. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെയും പ്രധാന അതിർത്തി പങ്കിടുന്ന കക്കാടംപൊയിലെ ഫോഗി ത്രിൽസ് എന്ന റിസോർട്ടിലാട്ടോ. ഇന്നലെ രാത്രി നമ്മളിവിടെ എത്തി. ലൈറ്റും കാര്യങ്ങളൊക്കെ കുറവുള്ളതുകൊണ്ട് നമ്മൾ ഇന്നലെ രാത്രി വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ പകല് രാവിലെ എണീറ്റിന് ശേഷം മുഴുവനായിട്ട് ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പോൾ നമുക്ക് തന്നെ കൂടുതൽ നീട്ടി വലിക്കാതെ നേരെ വീഡിയോ ഇട്ട് കിടക്കാം. വണ്ടി പാർക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറുന്നോട് തന്നെ ഒരു നോട്ടീസ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് പാർപ്പിട മേഖല ആയതിനാൽ ശബ്ദം നിയന്ത്രിക്കുക, മ്യൂസിക് സിസ്റ്റം രാത്രി 9:30 ശേഷം അനുവദിക്കുന്നതല്ല. അതായത് ഇവിടെ കരോക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് പുറത്ത് ബോക്സൊക്കെ വെച്ച് പാടുക, ആ ഒരു സൗകര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്നാണ് അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് മുകളിലോട്ട് കയറാം. നമ്മൾ രണ്ട് വാഹനത്തിലായിട്ട് ഈ ഒരു ഇന്നോവയിലും ആ ഒരു കാണുന്ന അൾട്ടീസിലായിട്ടാണ് വന്നത്. 9 പേരുണ്ട് ടോട്ടല്. ഇവിടുത്തെ അവസ്ഥ കണ്ടോ, കോട കയറുന്നുണ്ടോ, നല്ല കോട കേട്ടോ. മഴ വരുന്നുണ്ട് തോന്നുന്നു. ഇവിടുന്ന് കയറി വരുന്ന ഏരിയയിൽ ഫസ്റ്റ് അദ്ദേഹം ഫോഗി ത്രിൽസ് അവരുടെ ബോർഡും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ആ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുന്നത് അവരെ പുതിയതായിട്ടുള്ള ഒരു വ്യൂ പോയിന്റ് ആണ്. നമ്മൾ മുകളിൽ ഇപ്പോൾ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇരിക്കുന്നുണ്ട്, അതുപോലത്തെ ഒരു വ്യൂ പോയിന്റ് ആണ്. പിന്നെ നേരെ മുമ്പിൽ കാണുന്ന ആ വ്യൂ പോയിന്റ് താഴെ ഇരിക്കുന്ന അവരെ ഓഫീസിൽ ഇപ്പോൾ 2 പേരുള്ളൂ കേട്ടോ. പിന്നെ ഇവിടുത്തെ ചാർജ് എന്ന് പറഞ്ഞാൽ 1200 രൂപയാണ് പെർ ഹെഡ് വരുന്നത്. അത് ഈ ഒരു കോട്ടേജാണ് നമ്മൾ ഇന്നലെ എടുത്തിരുന്നത്. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഈ ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഭാഗമാണ്. കണ്ടോ, ഫോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോഗ് കേട്ടോ. കണ്ടോ, സമയം ഇപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. അത് വ്യൂ കണ്ടോ നിങ്ങൾ? 11:30 ആയി. സമയം 11:30 മണിയായിട്ടുണ്ട്, 10 മണിയല്ല. കണ്ടോ, ഇപ്പോഴത്തെ ഇവിടുത്തെ ഒരു കാഴ്ചയാണിത്. ഇന്നത്തെ നമ്മുടെ ഈ ഒരു യാത്ര സ്പോൺസർ ചെയ്തിട്ടുള്ളത് വൈറ്റ് കോക്കറിയാണ്. വൈറ്റ് കോക്കറി മുതലാളിമാരായിട്ടുള്ള ആരിസ്കയും ഷാവുൽക്കയും കേട്ടോ. പ്രത്യേകം നന്ദി അവർക്ക് പറയാണ്. നമ്മൾ ഈ യാത്ര ഫുള്ള് സ്പോൺസർ ചെയ്തിട്ടുള്ളവരാണ്. വണ്ടി നിർത്തിയത് ഇത് ഇങ്ങനെ വന്നാൽ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവരുടെ ഓഫീസിൻ്റെ മുകളിലാണ്. അവിടെ ഒരു കോട്ടേജ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ താമസിക്കുന്നത് ഈ ഒരു കോട്ടേജിലാണ്. പിന്നെ ഒരു കോട്ടേജിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന കാണുന്നത് പോലത്തുള്ള ഒരു വ്യൂ പോയിന്റാണ് താഴെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ഫോഗ് കേട്ടോ. പേര് പോലെ തന്നെ നല്ലൊരു ഫോഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇത്രയും സമയം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പൊ സമയം ഏകദേശം 11:30 മണി കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സമയമായപ്പോഴാണ് ഫോഗ് കോടയൊക്കെ വന്ന് മുകളിലോട്ട് ഓടാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഒരുപാട് കോട്ടേജുകളുണ്ട്. നമുക്ക് ആ ഒരു മഞ്ഞ് കാരണം കാണാൻ സാധിക്കുന്നില്ല. അപ്പൊ ആ ഒരു വ്യൂ തന്നെയാണ്. പക്ഷെ ഇത്രയും നേരം നമ്മൾ നിരാശപ്പെടുത്തിയെങ്കിലും ഇപ്പൊ നമ്മളെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ചിക്കനും കാര്യങ്ങളൊക്കെ ചൂടാനുള്ള സെറ്റപ്പ് ചെയ്തിരുന്നു ഇന്നലെ രാത്രി. അതിന് നേരത്തെ പറഞ്ഞില്ല, രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, കാര്യമായിട്ടൊരു വെളിച്ചൊന്നുമില്ല. പിന്നെ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ താമസിച്ച ആ ഒരു കോട്ടേജിലേക്ക് കയറാം. ഇതാണ് നമ്മൾ താമസിക്കുന്ന കോട്ടേജ്. ഈ ഒരു കോട്ടേജിനകത്തോട്ട് പോവുകയാണെങ്കിൽ ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ക്യാരംസും കാര്യങ്ങളൊക്കെ കളിക്കാനുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുടിക്കാനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ഇവിടെ ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിൽറ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങനെ കയറി പോയാൽ ഇതാണ് നമ്മൾ നല്ല താമസിച്ച കോട്ടേജ്. അതിലേക്കുള്ള വാട്ടർ ടാങ്കൊക്കെ ഇത് അവിടെ വെച്ചിട്ടുള്ളത്. ഇനി അകത്തോട്ട് കയറിയാൽ ഇതിങ്ങനെ ഒരു കിച്ചണും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ഉണ്ട്. ആകെ അലങ്കോലാണ്, കാരണം നമ്മൾ ഇന്നലെ ആ ഒരു ഫുഡൊക്കെ കഴിച്ചതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് ലിവിങ് റൂം. അതിമനോഹരമായിട്ടുള്ളൊരു ലിവിങ് റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് കിടക്കാനുള്ള ബെഡും കാര്യങ്ങളൊക്കെ തന്നു. ഇവിടെ നേരെ ഈ ഒരു ഡോറ് തുറന്നാൽ നമുക്കിവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ബാൽക്കണിയിലുള്ള വ്യൂ ഉണ്ട് കാണുന്നത് കണ്ടോ, കോട കയറി വരുന്നുണ്ട്. ഒരു പൊടിക്ക് ഒരു തുള്ളി പോലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഓരോ ഫോഗാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള ചെയർ കാര്യങ്ങളുണ്ട്, ഇവിടെ ടേബിൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് നമ്മളെ ഒരു ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള ബെഡ്റൂമിലേക്ക് നല്ല കാഴ്ചയുടെ കർട്ടനും കാര്യമൊക്കെ നീക്കിയാൽ ഇതേ അവർ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇതേ ഈ ഒരു ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. ആ ഒരു വ്യൂ പോയിന്റിൽ നിൽക്കുന്നത്. ഷാൽക്കാ ഒരു കൈ ഒന്ന് കാണിച്ചേ. ആ അയ്യവാ ആരിസ് ഭായ് നിങ്ങളൊക്കെ അവരവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫോഗ് കയറി വരുന്നുണ്ടോ? ഒരു തുള്ളി പോലും നമുക്ക് കാണാൻ സാധിക്കില്ല. ഫോഗ് കയറി ഇങ്ങ് വരികയാണ്. ഇന്ന് രാത്രി ഇവിടുന്ന് ഒരു തരം പ്രത്യേക ബാഡ് സ്മെല്ല് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഫോഗും കാര്യങ്ങളും വന്നപ്പോൾ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ പോയി. ഇനി നമ്മൾ ഈ റിസോർട്ടിലെ പ്രധാനപ്പെട്ടുള്ള മാസ്റ്റർ ബെഡ്റൂമാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ ഒരു ഹാളിലോട്ട് വന്ന് നമ്മളിത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ബെഡ്റൂമിലോട്ട് കയറി. ഇതാണ് ഇവിടുത്തെ പ്രധാന ബെഡ്റൂം. ഇവിടെ നമുക്ക് 2 പേർക്ക് ബെഡിൽ കിടക്കാം, 2 പേർക്ക് താഴെ ബെഡും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇവിടുത്തെ കർട്ടണാണ് കേട്ടോ. ഈ കർട്ടൺ നീക്കിയാൽ കണ്ടോ, കർട്ടൺ ഇവിടുന്ന് ഇങ്ങനെ ഗ്ലാസ്സാണ്. ഗ്ലാസ് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. ഇവിടെ നിന്നുള്ള കാഴ്ച ഉണ്ടോ, സാധ്യ വ്യൂ ആണ്. ഫുള്ള് ഫോഗ് ആയതുകൊണ്ടാണ് അവിടുന്ന് മലകളൊന്നും നമുക്ക് കാണാത്തത്. രാവിലെ ഇപ്പോൾ 11:30 മണി കേട്ടോ. 11:30 മണിക്കാണ് ഈ ഒരു ഫോഗ്. ഇത്രയും സമയം ഫോഗോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇവിടെ TV കാര്യങ്ങളൊക്കെ ഉണ്ട്, അലമാര കാര്യങ്ങളുണ്ട്, ബാത്റൂം തിരക്കില്ലാത്ത വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ബാത്റൂമാണ് അവിടെ നമ്മൾ നൽകിയിട്ടുള്ളത്. ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലെ സീലിങ്ങിലൊക്കെ ഒരുപാട് ലൈറ്റ് ഉണ്ട്. കുറേ ഓഫ് ചെയ്താണ്. ഒരാൾക്ക് 1200 രൂപയാണ് ഇവർ ചാർജ് ഈടാക്കുന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചണ്, ഇതാണ് ഇവിടുത്തെ പ്രധാന കിച്ചണ്. അതുപോലെ തന്നെ ഇവിടെ വാഷ് ബേസിൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മളെ ഫ്രിഡ്ജ് കേട്ടോ. ഈ മുകളിലോട്ട് ഇങ്ങനെ കയറിപ്പോയാൽ മുകളിൽ ഒരു ബെഡ്റൂമുണ്ട്. മുകളിലെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. ഇവിടെ നല്ലൊരു വാൾ പെയിന്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. നല്ല ബെഡ്റൂം കേട്ടോ. ഒരു എ ഫ്രെയിം ഷേപ്പിലായതുകൊണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അവരൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിലും അതുപോലെ ഒരു ബാൽക്കണി ഉണ്ട്. ഒരു അപാര വ്യൂ ഉള്ള ബാൽക്കണി ഉണ്ട്. നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു റിസോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കോട്ടേജാണ്. അതിനിപ്പോൾ പുതിയ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ് താഴെ കാണുന്നത്. അവിടെ ഒരു വ്യൂ പോയിന്റ്, ആ വ്യൂ പോയിന്റിൽ നമ്മൾ താഴെ കാണിച്ച പോലെ തന്നെ ഷെഫീഖും അവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അപാര വ്യൂ പറഞ്ഞാൽ ഭയങ്കര ഫോഗ്. രാവിലെ 11:30 മണിക്കാണ് ഈ ഫോഗ് വരുന്നത് കേട്ടോ. ഇത്രയും സമയം ഫോഗോ കാര്യമൊന്നുമില്ല. അവിടെയൊക്കെ ഒരുപാട് കോട്ടേജുകൾ ആ ലോങ്ങിൽ കാണാൻ സാധിച്ചിരുന്നു ഇത്രയും സമയം. അപ്പം അതൊക്കെ മൂടിപ്പോയി. അപ്പോൾ നമ്മൾ ഏതായാലും നേരെ താഴോട്ട് തന്നെ ഇറങ്ങാം. താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം പരിചയപ്പെടുത്തി തരാം. ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയാൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. കിച്ചണിൻ്റെ അലമ്പൊന്നും നോക്കണ്ട കേട്ടോ. നമ്മളിന്നലെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചുള്ള വൃത്തികേടുണ്ട്. നമുക്കുള്ള വാട്ടർ ടാങ്ക് വെച്ചിട്ടുള്ളത് എല്ലാം ഒരു സ്റ്റീൽ, ഒരു ഇരുമ്പിൽ ആണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം പില്ലറിലാണ് ഇതൊക്കെ നിൽക്കുന്നത്. ഈ ഒരു ഭൂമിയുടെ ഷേപ്പ് എങ്ങനെയാണ് അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ഈ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ബെഡ്റൂമിൽ നിന്ന്, അതായത് നമ്മൾ ഈ റിസോർട്ടിന് മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ക്യാരംസും കാര്യങ്ങളൊക്കെ കളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇവിടെ ഒരു അപാര പൂളുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ആ ഒരു റിസോർട്ടിൽ താമസിക്കുന്ന ആളുകളാണ് ഇപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു വലിയ പൂളുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ബോളും കാര്യങ്ങളൊക്കെ കളിക്കാനുണ്ട്. അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഇതാണ് ബോള്. ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമുക്ക് ബോളെടുത്ത് എറിഞ്ഞു കൊടുക്കാം. ബോൾ അടിച്ചു കൊടുക്കാം. ആ ബോൾ അടിച്ചു കൊടുത്ത് തിരക്കില്ലാത്ത നല്ല തണുപ്പായിട്ടോ. ഇപ്പൊ സമയം കണ്ടു കഴിഞ്ഞാൽ രാവിലെ 6 മണി നമുക്ക് ഫീൽ ചെയ്യുമെങ്കിലും യഥാർത്ഥമായിട്ട് 11:30 മണിയാണ് കേട്ടോ. ഇത്രയും സമയം അവിടെ നല്ല സൂര്യപ്രകാശം ഉണ്ടായിരുന്നു. മജി സാറിന് എന്താ പറയാനുള്ളത്? എങ്ങനെയുണ്ട് സത്യസന്ധമായിട്ട്?
എന്താ പറഞ്ഞ ഫുൾ സത്യസന്ധമായിട്ട് പറഞ്ഞ അപ്പൊ നല്ല നേക്ക ഫുൾ വൈബ്. എന്താ വെച്ചാ ഇത് ഇത്രയും സമയം വലിയൊരു ഉഷാറില്ലായിരുന്നു തന്നെ പറയാം.
ഇത്രയും സമയം എന്താ നിങ്ങളുടെ അവസ്ഥ? മോശമായിരുന്നു.
മോശം അവസ്ഥ. ഇപ്പൊ നല്ല ക്ലൈമറ്റ്, തണുത്ത കാലാവസ്ഥ, നല്ല ഫുള്ള് ഉഷാറായിട്ടുള്ള കാലാവസ്ഥ ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
ഓക്കെ, അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നതിന് ഈ ഒരു വലത് വശത്ത് ഇരുന്നാൽ നമുക്ക് ഇവിടെ മ്യൂസിക് ഡാൻസ് ഒക്കെ ചെയ്യണവർക്ക് ഡാൻസ് ഒക്കെ ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കാര്യമുണ്ട് കേട്ടോ. ഇവിടെ DJ ഇട്ടരും, ലേസറാണത്. ലേസറൊക്കെ ഇട്ട് നമുക്ക് വേണമെങ്കിൽ തുള്ളിച്ചാടാം. പാട്ടൊക്കെ ഇട്ട് നല്ല വൈബാക്കട്ടോ. സ്പീക്കറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ലേസറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എക്കോ കൊടുക്കുന്നുണ്ട് ഡോർ അടിച്ചിട്ട്. ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാന്ന് തോന്നുന്നു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫോഗ് വരുന്നുണ്ടോ? ഇനി താഴെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ് നമ്മളിപ്പോൾ ഈ താഴെ കാണുന്നത് കേട്ടോ. നമുക്ക് എന്തായാലും ആ ഒരു റിസോർട്ടും കൂടി കാണാം. അതിനു മുമ്പ് നമുക്കിവിടെ ഈ പൂള് ശരിക്കും ഒന്ന് പരിചയപ്പെടുത്തി തരാം. അത്യാവശ്യത്തിന് വലിപ്പവും ഭംഗിയൊക്കെ ഉള്ളൊരു പൂൾ തന്നെയാണ് ഈ ഒരു റിസോർട്ടിലുള്ളത്. നമ്മൾ ഇന്നലെ എടുത്തതെന്ന് പറഞ്ഞാൽ ഈ ഒരു കോട്ടേജിൽ, അതായത് ഈ ഒരു റിസോർട്ടിലെ ഏറ്റവും മനോഹരമായുള്ള കോട്ടേജാണ് മുമ്പിൽ കാണുന്നത്. അതായിരുന്നു നമ്മളിന്നലെ എടുത്തിരുന്നത്. നിങ്ങൾ വരികയാണെങ്കിൽ കൂടുതൽ ആളുകളെ അത് എടുക്കാൻ ചൂസ് ചെയ്യാൻ നന്നാവും. ഒന്നുകൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ അതാണ്. തിരക്കിടില്ലാത്ത ഒരു കാലാവസ്ഥയും കാര്യങ്ങളും, രാത്രി അത്യാവശ്യം കൊതുകും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ വേണ്ട. തണുപ്പ് വലിയൊരു തണുപ്പില്ല, എന്നാൽ തിരക്കിടില്ല താനും. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ആ കോടയും കാര്യങ്ങളൊക്കെ പോയി. അതിനുള്ള കാരണം നമ്മൾ രാവിലെ 8:30-ക്ക് ഷൂട്ട് ചെയ്ത വീഡിയോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഇത് ഈ പൂളിന് കീയാനുള്ളതിന്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ചങ്സാളൊക്കെ ഇത് പൂളില് വോളിബോൾ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല വലിയ മലയാട്ടോ. നല്ല അതായത് ആ ഒരു ഭാഗം നന്നായിട്ട് കോട മൂടി നിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടുന്ന് വരുന്ന കാറ്റിന്റെ സ്മെല്ല് നമുക്ക് അത്ര പറ്റൂല, കാരണം അത്തരത്തിലുള്ളൊരു വൃത്തിയായിട്ട സ്മെല്ലാണ് വരുന്നതെന്ന് പറയാം. അപ്പൊ എന്തായാലും ഈ കീയുന്നതിന് ഞാൻ ഇറങ്ങി പോകണം, കാരണം നമ്മളെ മജീദ് സാർ ഇതിലേക്ക് കയറി വരുന്നുണ്ട്. അവൻ ഇവിടുന്ന് ചാടുന്ന് പറഞ്ഞു കേട്ടോ. നമ്മ നോക്കാം എങ്ങനെ ചാടുന്നുള്ളത്. അതെ ചാട്. അല്ലോ, അതായത് അതിന്ന് ചാടുമ്പോ അതിന്റെ താഴെ ഭാഗത്ത് സ്റ്റെപ്പ് പോലെ കൊടുത്തിട്ടുണ്ടല്ലോ. ഒരിക്കലും നമുക്കതില് മുങ്ങാങ്കുളി ഇടാനൊന്നും കഴിയൂല, കുളി ഇടാനൊന്നും കഴിയൂല. കാരണം അതിന്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. കാരണം ഇത് ആയം താഴ്ച കുറവല്ല, അപ്പൊ അതുകൊണ്ട് തല വന്ന് ഇടിക്കരുതെന്ന് കരുതിയിട്ട് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത്തരത്തിലുള്ള റിസോർട്ടുകളിലേക്ക് നിങ്ങൾ ഫാമിലി ആയിട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ കോട്ടേജുകളും നിങ്ങൾ ബുക്ക് ചെയ്യുക. ആകെ 2 കോട്ടേജ് ഇപ്പോൾ മെയിൻ ആയിട്ടുള്ളൂ. ആ 2 കോട്ടേജ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സ്വിമ്മിംഗ് പൂൾ രണ്ടേ ഉള്ളൂ. ഈ 3 കോട്ടേജുകളാണ് ടോട്ടൽ ഉള്ളതിൽ ഒന്നിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ 2 കോട്ടേജുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് തന്നെ ഇതിൽ എൻജോയ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പല ഫാമിലികൾ ഈ ഒരു പൂളിൽ വരും, അപ്പോൾ നിങ്ങൾ പ്രൈവസി നഷ്ടപ്പെടും. പല ചാട്ടങ്ങളും നിങ്ങൾ കണ്ടില്ലേ. ഇനി കാണാൻ പോകുന്നത് ഡോൾഫിൻ ചാട്ടം. അതാണ് മുത്തുവിന്റെ ചാട്ടം. മുത്തുവിന്റെ ചാട്ടങ്ങൾ ഒരു ഡോൾഫിനെ പോലെ നമ്മൾ ചാടുന്നില്ലേ. അപ്പോൾ വൈറ്റ് കോക്കർ നമുക്ക് ഒരു പുതിയൊരു ഓഫർ തന്നിട്ടുണ്ട്. അതായത് 2000 രൂപയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അവിടെ നിന്ന് ബോൾ അടിച്ചിട്ട് അതിനുള്ളിലോട്ടായി കഴിഞ്ഞാൽ ഓഫർ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും ശ്രമിച്ചു, ഈ ബോളിന് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് നയിക്ക് കയറുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രമം നടന്നുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പോകുന്ന വരെ ടൈം ഉണ്ടെന്ന് പറഞ്ഞിട്ടോ ഈ ഒരു സ്ഥലത്ത് നിന്ന് അതിലോട്ട് അടിക്കുക. ആ ഒരു സമയത്ത് ദേ മർവാനും നമ്മളെ മുബഷീറും കൂടെ ഈ ഊഞ്ഞാലിലാടുന്നു. ഈ ഊഞ്ഞാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സേഡി മൂസി പറഞ്ഞ പോലെ ഒരു തെണ്ടിയുടെ ആവശ്യമില്ല, സ്വന്തമായിട്ട് തന്നെ ഇത് തള്ള അല്ലെങ്കിൽ ഊഞ്ഞാൽ ആടട്ടോ. അത്തരത്തിലാണ് അതിൻ്റെ സ്ട്രക്ചറുകളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ വാശിയേറിയ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇതുവരെ നമുക്ക് ഗോളി ഉണ്ടായിരുന്നു, ഗോളി മാറിയിട്ടുണ്ട്. അപ്പോൾ ഗോളി മാറിയിട്ടും അതിനകത്തോട്ട് ആ ഒരു ബോൾ ആക്കുകയാണെങ്കിൽ 2000 രൂപയാണ് ഓഫർ ചെയ്തിട്ടുള്ളത്. അതേ മുർഷി വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുർഷിയുടെ ആഗ്രഹം സഫലമാവുമോ, നമ്മൾ 2000 കിട്ടുമോ എന്ന് നോക്കാം. യാസ് യാ, ജസ്റ്റ് മിസ്. അപ്പോൾ നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മൾ മജീദ്ക്ക് ഇവിടെ നിന്ന് കീഞ്ഞ് വരുന്നതിലേക്ക് പൂളിലേക്ക് ഒരുപാട് പ്രാവശ്യം ചാടിയപ്പോൾ എനിക്കും ഒന്ന് ചാടണമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ 1-2 പ്രാവശ്യം ട്രൈ ചെയ്തപ്പോൾ നമുക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയി തോന്നി. കാരണം ഫസ്റ്റായിട്ട് ചാടുമ്പോൾ നമുക്കൊരു ഭയം തോന്നും. കാരണം നമ്മൾ വിചാരിച്ച പോലെ ഒരിക്കലും ഈ ഒരു വെള്ളത്തിലേക്ക് വീഴുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. പെട്ടെന്ന് ഫ്ലോപ്പായിട്ട് നേരെ കുത്തനെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തലയടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അപകടങ്ങൾ കൂടും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അത്തരത്തിൽ നൽകിയിട്ടുള്ളത്. അത് കണ്ട് ആരിസും ഇതിന്ന് ചാടുന്നുണ്ട്, വയറടിച്ചൊക്കെ വീഴുന്നു കേട്ടോ. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പൂളിൽ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ വോളിബോൾ കളിക്കുന്നവർക്ക് വോളിബോൾ കളിക്കാം. അതുപോലെ തന്നെ കൈകൊണ്ട് ഫുട്ബോൾ കളിക്കുന്നവർക്ക് അത്തരത്തിൽ കളിക്കാം. കുട്ടികൾക്ക് കളിക്കാനായിട്ട് വലതുവശത്തായിട്ട് ചെറിയൊരു പൂളും കാര്യങ്ങളൊക്കെ സജ്ജീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അവർക്ക് നീന്തൽ പഠിക്കുന്നവർക്ക് വേണമെങ്കിൽ ഒരു ഇതുപോലത്തെ റിംഗ് ഒക്കെ തരും കേട്ടോ. നമ്മൾ ട്യൂബ് പോലത്തെ അതിലിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് നീന്തലൊക്കെ പഠിക്കാം. ഞങ്ങളിവിടെ മത്സരങ്ങൾ നടത്തി, നീന്തൽ മത്സരം നടത്തി. ആരിസാണ് ഫസ്റ്റ് എത്തിയത്, സെക്കൻഡ് ഞാൻ എത്തി. മജീദാക്ക പകുതി വെച്ചിട്ട് അവസാനിപ്പിച്ചു.
അപ്പോൾ നമ്മൾ കയറി ഇനി ഡ്രസ്സ് ചെയ്യണം. നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് തൊട്ടടുത്ത കോട്ടേജിലെ ആളുകൾ നമ്മളെ വെയിറ്റ് ചെയ്യണം. കാരണം നമ്മൾ കയറിയിട്ട് വേണം അവർക്ക് എൻജോയ് ചെയ്യാനും ഈ ഒരു പൂളിലേക്ക് ഇറങ്ങാനും വേണ്ടി കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോഴേക്ക് അവരിവിടെ സെറ്റായിട്ട് പൂളിലേക്ക് ഇറങ്ങാൻ വരുന്നുണ്ട്. മാത്രമല്ല പെട്ടെന്ന് തന്നെ കണ്ടോ ക്ലൈമറ്റ് ആകെ മാറി, കോടയൊക്കെ പൊങ്ങി വന്നു. അപ്പോൾ നമ്മളെ തൊട്ട് മുമ്പിലുള്ള ആ ഒരു കോട്ടേജിൽ താമസിക്കുന്ന ആളുകളാണ് ഇപ്പോൾ നമ്മൾ പൂളിൽ അവർ എൻജോയ് ചെയ്യുന്നത് കേട്ടോ. അവർ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടാണ് അവിടെ എൻജോയ് ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, അറിയിപ്പ്. അതായത് മുതിർന്നവർ മേൽനോട്ടത്തിലല്ലാതെ കുട്ടികൾ നീന്തൽക്കുളത്തിൽ ഉപയോഗിക്കുന്നത് അപകടകരമാണ്, അത് അനുവദനീയമല്ല. കാരണം മുങ്ങി മരിക്കാനുള്ള സാധ്യത എപ്പോഴും ഉള്ളത് കുളത്തിൽ ചില ഭാഗങ്ങൾ ആഴമുള്ളതാകാം, അവിടെ നീന്തൽ അപകടകരമായേക്കാം. സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന പരിക്കുകൾക്കോ അപകടങ്ങൾക്കോ മാനേജ്മെന്റ് ഉത്തരവാദിയല്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. അവരെ തടി അവർ സേഫ് ആക്കണം, സത്യമാണത്. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോണിയിലൂടെ ഇങ്ങനെ കയറിയിട്ട് ഇവിടെ നേരെ കീഞ്ഞിട്ട് എൻജോയ് ചെയ്യാം. അതുപോലെ ഇവിടുന്ന് നമുക്ക് ഈ ഒരു സ്വിമ്മിംഗ് പൂളിൽ നിന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമുക്ക് നേരെ വന്നിട്ടത് ഇവിടെ ഈ ഒരു വാൾവ് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഷവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുളിക്കാം, കുളിച്ച് ഫ്രഷ് ആവാം. അത് കഴിഞ്ഞ് നമുക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതാണ് ഡ്രസ്സിങ് ചേഞ്ച് റൂം. ജസ്റ്റ് നമ്മൾ കാര്യമായിട്ടൊന്നുമില്ല, ഇതാ ഇതിനകത്ത് കയറാം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം, നേരെ പുറത്തിറങ്ങാം. ഇവിടെ നല്ലൊരു ഇരിപ്പിടമുണ്ട്. പിന്നെ അവിടെ മൈക്കും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആയിട്ടുണ്ട്. ആരസ് കുള്ളാക്കുള്ള തുടങ്ങി നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഇതാണ് ഇവർ താമസിക്കുന്ന കോട്ടേജ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ചെറിയൊരു കുളമുണ്ട്. കുളത്തിൽ തിരക്കളില്ലാത്ത മീനുകളും കാര്യങ്ങളൊക്കെ നേരത്തെ കണ്ടിരുന്നു. ഈ ഒരു ഫോഗൊക്കെ വന്നോടുകൂടി ഒക്കെ താന്നു പോയിട്ടോ, താഴോട്ട് മുകളിൽ കാണുന്നില്ല. ഫോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫോഗ്. അതുപോലെ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഊഞ്ഞാലുണ്ട് ഇങ്ങനെ ആടാൻ. ഈ ഒരു ഊഞ്ഞാലിനൊരു വെറൈറ്റി ഉണ്ട്. കാരണം ഇതിൻ്റെ താഴെയും മുകളിലും സാധാരണ പോലെ ഹുക്കല്ല കൊടുത്തിട്ടുള്ളത്, ഇവിടെ കൊടുത്തിട്ടുള്ള ബെയറിങ് കൊടുത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ കുറയും. ഇതിന് നമുക്ക് കയറി ഇരിക്കുന്ന ആൾക്ക് തന്നെ ഈ ഒരു ഊഞ്ഞാലാടിക്കാം. പിന്നെ ഇവിടെ ഇങ്ങനെ പൂള് അവർ നല്ല എൻജോയ് ചെയ്യാണ്. കാരണം 12 മണിക്ക് ചെക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അവസാന കളികളുടെ മത്സരത്തിലാണ് അവർ നിൽക്കുന്നത്. ഇനി നേരെ നമ്മൾ ഇറങ്ങാൻ പോകുന്നത് താഴെ പുതുതായിട്ട് വർക്കെടുക്കുന്ന കോട്ടേജ് ഉണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി താഴോട്ട് ഇറങ്ങാണ്. താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു കോട്ടേജ് കൂടി കാണിച്ചു തരാം. ഈ ഒരു കോട്ടേജ് പണി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഇന്നലെ നമ്മൾ വന്ന സമയത്ത് ആളുകളുണ്ടായിരുന്നു. പക്ഷേ അവർ അറിയാക്കാതെ വന്നുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവർക്ക് കൊടുത്താന്ന് പറഞ്ഞു. അല്ലെങ്കിൽ റൂം കൊടുക്കില്ല, കാരണം വർക്ക് കംപ്ലീറ്റ് അല്ല എന്ന് പറഞ്ഞു. ഇവിടെ പുറത്തോട്ടൊരു ഡോർ വെച്ചിട്ടുണ്ട്, പോയി നോക്കാം. ഈ ഒരു കോട്ടേജിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, പകരം താഴെയാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ കാടാണ്. അതായത് ഇത് ഉണ്ടാക്കി നിങ്ങൾ കണ്ടോ, ആ തട്ട് എങ്ങനെയാണ് നിൽക്കുന്നത് അതുപോലെ അങ്ങ് ഉണ്ടാക്കിയേക്കണം. ഇപ്പൊ ഈ ഒരു ഷീറ്റ് കണ്ടോ, ഇത്രയും കുത്തനെ കൊടുത്തിട്ട് നേരെ ഭൂമിയിലോട്ട് ഇറക്കിയേക്കാണ്. ആ വെള്ളം നേരെ അവിടെ താവും. ഇനി എന്താ ചെയ്യുന്നുള്ളത് മനസ്സിലാവില്ല കേട്ടോ. ഇനി അകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ലൊരു ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നല്ലൊരു ബാൽക്കണി പുറത്തോട്ട് തള്ളി ഗ്ലാസ്സിൽ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ കേട്ടോ. താഴെ ഹോളാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മഞ്ഞ് ആ ഒരു തണുപ്പൊക്കെ അകത്തോട്ട് കയറുന്നുണ്ട്. കണ്ടോ വ്യൂ കണ്ടോ. അപ്പൊ നമ്മളീ ബെഡ്റൂമിനകത്തുനിന്നാണ്, മുകളിലും ഗ്ലാസ് ആണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ ഇനി പുറത്തോട്ട് ഇറങ്ങാണ്.
പുറത്തോട്ടിറങ്ങി ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ആർസ് ചെക്കൗട്ട് ചെയ്യാൻ പറഞ്ഞാണ്ട് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും രണ്ട് സോങ്സ് ഒക്കെ പാടിയിട്ട് നമ്മളിനി ചെക്കൗട്ട് ചെയ്യുന്നുള്ളൂ. അപ്പൊ എത്രയൊക്കെയാണ് ഈ ഒരു റിസോർട്ടിന്റെ വിശേഷങ്ങൾ? അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയുള്ള വെയിറ്റിംഗിലാണ്. അത് കഴിഞ്ഞ് രണ്ട് സോങ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവരുടെ വക കേട്ടോ. പക്ഷേ നമ്മൾ ഇന്നലെ ചുട്ട ചിക്കൻ്റെ ബാക്കി ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ ബിരിയാണിക്ക് ഉണ്ടായിരുന്ന കടായി ബാക്കിയുണ്ട്. അതിപ്പോൾ തൽക്കാലം അടിക്കാണ്. പുട്ടും കടലൊക്കെ വെയിറ്റിംഗ് ആണ്. കിച്ചൺ ഇതിന് താഴെയാണ്.
അത് കഴിഞ്ഞ പിന്നെ ഇല്ല.
ഇത് കഴിഞ്ഞല്ലേ അപ്പോൾ വരും. തൽക്കാലം ഇങ്ങനെ എല്ലാവരും അടിച്ചോണ്ട് നിൽക്കണേ. എനിക്കുള്ള ഉണ്ടാവും കരുതുന്നു. നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കല്ലേ.
എടുത്തു വെച്ചോളാം.
ഒരു ഹോട്ടലിലെ പോലെ തന്നെ കേട്ടോ. ആദ്യം ഇങ്ങനെ പ്ലേറ്റ് വരുന്നുണ്ട്. ഇനി നമുക്ക് തോന്നുന്നു ഗ്ലാസ് പിന്നീട് വരും. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ കാത്തിരിക്കണം തോന്നുന്നു കേട്ടോ. പ്ലേറ്റ് എത്തി. മർവാത കുത്തി കയറ്റിണ്ട്. മുത്ത് കണ്ടില്ലേ, കസാലിന്റെ അടി കുടിച്ചാണ്ട് പീച്ച് ചീത്തയാണ്. ആരും കണ്ടാച്ചിട്ട്. ആ അതാ ഗ്ലാസ് എത്തി. ഗ്ലാസ് രണ്ട് ഗ്ലാസ് വെച്ചു ഞാൻ. ആ ഗ്ലാസ് എത്തി. ഹോട്ടലിന് മാറിയണോ? ഇത് പുട്ടിനുള്ള വെയിറ്റിങ്ങിനാണ്. ഇത്രയും നേരത്തെ ഈ ചാടി കുളിക്കല്ലേ എന്നാ ഷാവും ഞാനുവേ ഏതായാലും കുറച്ച് ചിക്കൻ നിർത്തിയാണ് പുറത്ത് പോകുന്നു.
769 887.
ഇവിടെ കണ്ടില്ലേ, ചെമ്പട്ടി എടുത്താണ് അടിക്കണേ. മജീദ് ഉണ്ടാകുമ്പോ പിന്നെ ഒരു ബേജാറ് വേണ്ട.
മണ്ടന്മാര്
കയ്യിലൊക്കെ എടുത്ത് തുപ്പലാണ് മുണങ്ങിക്കാണ്ട്. മുർസേ പിന്നെ വെയിറ്റ് ചെയ്ത് ചടക്കണം. അപ്പോൾ ഷാവിന്റെ മജീന്റെ ഫോട്ടോ എടുത്തെടുക്കണ്ടേ. അതാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. രണ്ട് തലകളായിട്ടാണ്. ഇതേ എത്തി. എന്താ കറി? കറി
കറി എടുക്കാം, ഇങ്ങോട്ട് വെച്ചാൽ മതിയോ?
ഇതെന്താ കറി? എന്താ സാമ്പാറും
ആ അവിടെയും ഇവിടെ വെച്ചോ. സാമ്പാർ, ഇഡലി,
സാമ്പാറുണ്ട്.
ആ
ഇഡലി, അവിയല്.
ഇഡലി അവിയലൊന്നും ഉണ്ടാവില്ല. സാമ്പാറ് പിന്നെ മറ്റേ ഇതെന്താ ചട്ടിനിയോ? ചട്ടിനി പിന്നെ ആ രണ്ട് കറിയല്ലേ ഉള്ളൂ. അതെന്താ കറി?
കറിയല്ലേ കറി കറി.
കടലക്കറിയോ? ഇത് കടലക്കറി കേട്ടോ. ഇത് കടലക്കറി ഉണ്ട്. ഇത് കടലക്കറി, ഇത് സാമ്പാർ, സാമ്പാർ, ഇത് ചട്ടിനി, ഇത് സാമ്പാറാണല്ലേ?
സാമ്പാർ സാമ്പാർ.
സാമ്പാർ. നമ്മൾ മുതലിത് എത്തിയിട്ടുണ്ട്. നിങ്ങളെ പേരെന്താ?
അബൂബക്കർ.
അബൂബക്കർ. ഇയാളെ പേര് ദിൽഷാദോ? ആ ദിൽഷാദും അബൂബക്കറും കേട്ടോ. ഇതെവിടെ ദോശ ഉണ്ട്, പുട്ടുണ്ട്, ഇഡ്ഡലി ഉണ്ട്.
അങ്ങോട്ട് ഷെയർ ചെയ്യുന്ന.
ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചായ ഒരു ഗ്ലാസ്സേ കിട്ടുള്ളൂ കേട്ടോ, കൂടുതൽ കിട്ടൂല.
കിട്ടൂലേ?
അത്തരത്തിലുള്ളൊരു പ്രശ്നമുണ്ട്. സർവീസും കാര്യങ്ങളൊക്കെ വളരെ ഉഷാർ തന്നെയാണ്. ചായ ഒരു ഗ്ലാസ് ആണെങ്കിലും ഉള്ളത് ഉഷാറായിട്ട് തന്നെ തന്നിട്ടോ അവര്.
അതിൽ എത്ര ഇട്ടില്ലെന്നു?
രണ്ടെണ്ണം
രണ്ടെണ്ണല്ലോ. ഞാൻ നേരത്തെ കണ്ടപ്പോ നാലെണ്ണം ഇട്ടുണ്ടിരുന്നു.
അല്ലല്ല, രണ്ട് ഇഡ്ഡലി ഒരു പുട്ട്.
ഇതെത്താ അങ്ങോട്ട് വെച്ചൂടെ നല്ലത്? ഇഡലി ഇനി വേണ്ട.
വേണോ? ഭക്ഷണം സൂപ്പർ ഭക്ഷണം.
ആ സൂപ്പർ പറയണ.
അവിടുന്ന് ഒരു കാറ്റുണ്ട് കേട്ടോ, നല്ല രാത്രി കാറ്റ്.
ആ.
അത് കജൂല.
അതിലേക്ക് നമ്മളാ ചിക്കൻ കടയും കൂടെ ഉണ്ടായിരുന്നല്ലേ, സംഭവം സാറേ.
അതായത് ഇവരെ ഫുഡിന്റെ കൂടെ ഇൻക്ലൂഡ് അല്ല കേട്ടോ ഈ ചിക്കനൊന്നും. ചിക്കൻ നമ്മൾ കൊണ്ടുവന്നാണ്. ഇവര് ഇഡ്ഡലി, ദോശ, പുട്ട്, പിന്നെ സാമ്പാർ, ചട്ടിനി, കടലക്കറി, ഇതാണ് അവരത് കേട്ടോ. അവരെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്.
അപ്പോൾ നല്ല കിടിലൻ സർവീസ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് ബാമാവുന്നുള്ളൂ. ഇപ്പോൾ കണ്ട നിങ്ങൾ ചെക്കൗട്ട് സമയത്ത് ഭയങ്കര ഫോഗും കാര്യങ്ങളൊക്കെ ആയി. പെട്ടെന്ന് തന്നെ ക്ലൈമറ്റ് മാറി. ഇനി ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ kurishumala സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നമുക്ക് പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് കുറച്ചങ്ങ് മുകളിലോട്ട് ഒന്ന് വണ്ടി അനക്കിടാനുള്ള ദൂരമേ ഉള്ളൂ. നല്ല കോടയാണ്. അപ്പോൾ kurishumala മുകളിലേക്ക് എത്തുമ്പോൾ ഇതിനേക്കാളും കോട ഉണ്ടാവുമെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിൽ റിസോർട്ടുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ വൈകുന്നേരം 6 മണി 7 മണിക്ക് തന്നെ എത്താൻ ശ്രമിക്കുക. നമ്മൾ എത്തിയപ്പോൾ ഒരുപാട് വൈകിപ്പോയി, 10:30 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, അല്ലാത്തൊക്കെ ഓക്കെയാണ്. ഈ ഒരു റിസോർട്ടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും തൽക്കാലത്തേക്ക് വിടാം. It's me Ali Panakkad signing off.